കുഞ്ഞാപ്പാക്കാണല്ലത്. കുഞ്ഞാപ്പാക്ക, കുഞ്ഞാപ്പാക്ക, കുഞ്ഞാപ്പാക്ക.
എന്റെ മൂർത്താവ് കൂടി വന്നാണ് കിട്ടും. മനുഷ്യനെ ഒരു പാട്ട് കേൾക്കാനും ധൈര്യം തരില്ലേ?
ഇന്റെ കാര്യം എന്തായി? അതിനൊരു തീരുമാനം ഉണ്ടാക്കി.
അന്റെ ഈ പജ്ജക്കിയമാതിരിയുള്ള മുടിയോട് പെൺകുട്ടിയാക്ക എന്റെ മൂന്ത കാണില്ല എന്നാ പരാതി. ഇജ്ജൊരു മനുഷ്യക്കോലത്തിൽ പോവാതെ ഈ മുടിയൊക്കെ ഇപ്പൊ വെട്ടി ഒതുക്കി കണ്ട് ഇപ്പോൾ പോയിക്ക. ഞാനേ ഒരു പാട്ട് കേൾക്കാനുള്ള മൂഡിലേ.
ഞാനും വേറെ മൂഡിലേനു കുഞ്ഞാപ്പാക്ക. എന്നാ ഞാൻ പിന്നെ വരാം കേട്ടോ.
ഓ, ആരെ മൂടിന്റെ കാര്യമാണാവോ പറഞ്ഞത്? ഇതിലാട്ടെ.
ആ എത്തപ്പെടുക്കണു?
ആ ഹൗസ് ഇരിക്കാനൊന്നും വരില്ല. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയതാ.
ഞാനേ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോവാ, നിങ്ങളുണ്ടോ?
ഇന്നെ പിരാന്തനായിക്കാണ്ട് ഒരു വീഡിയോ ചെയ്യണ്ട.
ആ നിങ്ങൾ ടെൻഷനായി മനസ്സിലാ. നിങ്ങൾ പെണ്ണുങ്ങൾ പെരയിൽ ഈറടിച്ച് നിൽക്കൊണ്ട് വെച്ചിട്ട് നിങ്ങളുടെ വരി. നിങ്ങൾ വെറുതെ എൻ്റെ ഒപ്പം നിന്ന് തന്നാ മതി. നിങ്ങൾ വരി. നമ്മളെ പെൺകെട്ടിയാലെ കുഞ്ഞാപ്പാക്കുണ്ട് അവിടെ. ഏ നമുക്ക് അയാളെ തന്നെ പ്രാങ്കാക്കാം.
അയാളെ തന്നെ ആക്കണോ? അയാൾ കുറച്ച് ദേഷ്യക്കാരനാ.
അത് പ്രശ്നമില്ല, നിങ്ങളുടെ മാറിക്ക്.
കൈതപ്പൂമാനത്താലും കദളിപ്പൂ നീറത്താലും കൗതുക പുതുമാരൻ ഇട.
ആരോടാ എന്നോട് ഇത് കൊട്ട ചെയ്യാൻ പറഞ്ഞു?
കാക്ക, ഇത് ഞങ്ങളൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. രസക്കുട്ടിയെ എവിടെ നിന്നാണ്?
ഇതെത്താ കുട്ടിയെ തുർക്കി ജാമേറ്റെ? പണ്ട് നമ്മളെ ഹംസക്കുട്ടി ഒന്ന് കൊടുന്നിട്ടേ എന്നോട് പറയാൻ ഞാൻ ഇടങ്ങാറിന്റെ അകും പുറത്തായി.
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി കട്ടിപ്പൂടിടാ.
ഈ പ്രായത്തിൽ ഇപ്പൊ തുർക്കി ജാമ നിൽക്കാ നിങ്ങളെ ഇടങ്ങാറൊക്കെ കാക്ക.
പിന്നെന്താ കുട്ടിയായി?
ഇത് കാക്ക നിങ്ങൾ പറഞ്ഞ സാധനം ഒന്നല്ല, ഇതൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാ. നിങ്ങളെ സ്മാർട്ട് ഫോൺ എടുക്കേ.
എന്നാല് കാക്കാൻ്റെ കുട്ടി ഇതിമ്മ അങ്ങോട്ട് സെറ്റാക്കിക്ക.
പടച്ചോനെ, ഇതാണ് ഇയാളെ ഫോണ്. കാക്ക മണ്ടിക്കോളി.
കള്ളം എന്റെ അമ്മ മായിമാരിക്ക് പെണ്ണാലോചിച്ചാനാ ഞാൻ ഇന്നെ പിറാങ്കൊക്കെ. ഓനോ പിരാന്ത് ഓന്റെ കൂടെ കൂടി കണ്ട് നിങ്ങൾക്ക് മൂച്ചി പിരാന്തായതാ. നിന്റെ കുട്ടി കൊടുത്തയച്ചാ നല്ലൊരു വയറും കേടെത്തിക്കാണ്ട്.
അവ്ത്തും തോയ്ര്യല്യ പോർത്തും തോയ്ര്യല്യ. എങ്ങട്ടാ പോവാ പടച്ചോനെ.
താളത്തിൽ അടിവെച്ചങ്ങടുത്തിടുന്നേ.